ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വലം കണ്ണ് തുടിച്ചാൽ വലയുമോ? വലം കണ്ണ് തുടിച്ചാൽ വലയും അല്ലെങ്കിൽ കരയും. ഇടം കണ്ണ് തുടിച്ചാൽ ഇണയെ കാണും. കണ്ണ് തുടിക്കുമ്പോൾ പലരും പറയുന്നൊരു പഴമൊഴിയാണിത്. എന്നാൽ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഇന്നും ആളുകൾ പഴമക്കാരുടെ വാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിന്റെ യഥാർത്ഥ കാരണം മിക്കവരും അന്വേഷിക്കുന്നില്ല എന്നതാണ് സത്യം. ഒരു നിമിഷത്തെ കണ്ണ് തുടിപ്പല്ല ഇവിടത്തെ പ്രശ്നം. കണ്ണ് തുടിപ്പ് തുടർച്ചയായി ഉണ്ടാകുന്നതാണ് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നത്. ചിലർക്ക് കുറച്ചു സമയം കഴിഞ്ഞ് കണ്ണു തുടിപ്പ് മാറും. എന്നാൽ മറ്റു ചിലർക്ക് വിട്ടുമാറാതെ ഈ കണ്ണു തുടിപ്പ് വന്നുകൊണ്ടിരിക്കും. പൊതുസ്ഥലങ്ങളിലും മീറ്റിങ്ങുകളിലുമൊക്കെ ഇരിക്കുമ്പോൾ ഇത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കൺപോളകളിലെ മസിലുകൾക്കുണ്ടാകുന്ന ചലനങ്ങളാണ് കണ്ണ് തുടുപ്പിന്റെ കാരണം. ലൈറ്റുള്ള ഭാഗത്തേക്ക് തുടർച്ചയായി നോക്കി ഇരിക്കുന്നവർക്ക് കണ്ണ് തുടുപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കണ്ണ് ചിമ്മാതെ ഒരു ഭാഗത്തേക്ക് തന്നെ നോക്കിയിരുന്നാലും കണ്ണു തുടുപ്പ് ഉണ്ടാകും. mobile ഉം computer ഉം തുടർച്ചയായി നോക്കിയിരിക്കുന്നവർക്ക് ഇത് ഉണ്ടാകും. തുടർച്ചയായി നോക്കുമ്പോൾ ഇമവെട്ടലുകൾ കുറഞ്ഞു വരികയും കണ്ണ് ഡ്രൈ ആവുകയും ചെയ്യുന്നു. അമിത മാനസിക സമ്മർദ്ദം ഉള്ളവർക്കും ഉറക്കക്കുറവുള്ളവർക്കും കണ്ണ് തുടുപ്പ് ഉണ്ടാകാറുണ്ട്. computer ഇന്റെ മുന്നിലിരുന്ന് ജോലി ചെയ്യുന്നവരിലാണ് കണ്ണുതുടുപ്പ് കൂടുതലായി കണ്ടുവരുന്നത്. ഏഴ് എട്ട് മണിക്കൂർ കൃത്യമായി ഉറങ്ങുക. മൂന്ന് ലിറ്റർ വെള്ളം ദിവസവും കുടിക്കുക. ടെൻഷൻ കുറയ്ക്കുക. പരമാവധി കൂടുതൽ തവണ കണ്ണ് ചിമ്മാൻ ശ്രമിക്കുക എന്നിവ ശ്രദ്ധിച്ചാൽ കണ്ണുതുടുപ്പ് വരാനുള്ള സാധ്യത കുറയ്ക്കാനാകും. ഇതൊക്കെ പറഞ്ഞാലും ഞാനടക്കമുള്ള മിക്ക ആൾക്കാരും കണ്ണ് തുടിക്കുമ്പോൾ പേടിക്കും. കാരണം കണ്ണ് കരയോ എടുക്കുകയോ അങ്ങനെ ചില അനുഭവങ്ങളും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും ഇല്ലേ? അപ്പോൾ ഈ കണ്ണ് തുടുപ്പിനെ പറ്റിയുള്ള ശാസ്ത്രീയമായ വശം നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.